ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണി അല്ലെങ്കിൽ കപ്പ ഇറച്ചി എന്നൊക്കെ പറയുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് സീസണിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. അതുപോലെ തന്നെ ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണിത്. ഇതിൻ്റെ കൂടെ ഒരു നല്ല കട്ടൻ ചായ കൂടി നല്ല ചൂടോടെ കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ഇവിടെ കഴുകി വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ബീഫിൽ എല്ലും ഇറച്ചിയും കൂടി മിക്സാണ്. അങ്ങനെ വച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇറച്ചി മാത്രമായി അത്ര ടേസ്റ്റ് കിട്ടില്ല, എല്ലും കൂടെ വേണം. അപ്പോൾ ഇത് രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിന് അത് വേവിക്കണം. അതിന് മുമ്പ് ഒരു മൂന്നാല് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടിയും കൂടി ഞാൻ ഒരു പാനിലിട്ട് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ആവശ്യാനുസരണം കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വറുത്തെടുക്കണം, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് സെപ്പറേറ്റ് വറുത്തെടുക്കുന്നതാണ്. ഇങ്ങനെ വറുത്തിട്ട് നമുക്ക് ഇത് ഇറച്ചിയിലിട്ട് കൊടുക്കാം. നല്ല വറുത്ത് വന്നിട്ടുണ്ട്, കരിഞ്ഞു പോകാതെ നോക്കണം. എന്നിട്ട് ഞാനിപ്പോൾ ഇറച്ചി ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് എരിവിനനുസരിച്ച് ഇതെല്ലാം കൂട്ടി കുറച്ചും കൊടുക്കാം. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു അര സ്പൂൺ. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു സവാള ചെറുതായി അരിഞ്ഞതാണിത്, അതിട്ട് കൊടുക്കുക. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു മൂന്നാല് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കവി കൈ വെച്ചോ അല്ലെങ്കിൽ തവി വെച്ചോ നന്നായി ഇതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് കുക്കർ അടിച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ തീ കൂട്ടിയിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം കുറ സിമ്മിലിട്ടേക്കാണ്. അങ്ങനെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് വേവിക്കുക. ഇനിയിപ്പോൾ നമുക്ക് കപ്പ തയ്യാറാക്കിയെടുക്കാം. ഇറച്ചി വേകുമ്പോഴേക്കും കപ്പ തയ്യാറാക്കാം. അതിനായി കപ്പ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് അല്പം മുളക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇതുപോലെ വേവിച്ചെടുക്കുക. നന്നായി വേവിക്കുക. അതിനുശേഷം വെള്ളം പോകാനായിട്ട് ഇതുപോലെ ഒരു അരിപ്പയിൽ ഇട്ട് വയ്ക്കുക.
നല്ല കപ്പയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ ഇറച്ചി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു ചെറിയ കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ശരിയായി കഴിയുമ്പോൾ മോ മുകളിലിടാനായിട്ട് കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ച് ഫ്രൈ ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ചെറുള്ളി ഒരു മൂന്നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാൻ ഇറച്ചി ഒരു വലിയൊരു ചീനച്ചട്ടിയിൽ ഇട്ട് വച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വലിയ പാത്രം വേണം, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയത്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഗരം മസാല കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ ഗരം മസാല ചേർത്തില്ല, ഇപ്പോഴാണ് ചേർത്തത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ അതേപടി നമുക്ക് കിട്ടും. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിന് എന്തായാലും നല്ല ടേസ്റ്റായിരിക്കും. കപ്പയുടെ ടേസ്റ്റ് പോലെ ഇരിക്കും കൂടുതലും ഈ കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ്. അപ്പോൾ നല്ല കപ്പ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ വറുത്ത് വച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.